London നഗരത്തിലെ ഏറ്റവും പുരാതനമായ പട്ടണങ്ങളിലൊന്നാണ് ഈസ്റ്റ് ഹാം. ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഈസ്റ്റ് ഹാം പട്ടണം ഇന്ന് കുടിയേറ്റക്കാരായ അനേകം ഇന്ത്യൻ, ശ്രീലങ്കൻ വംശജരുടെ അഭയകേന്ദ്രമാണ്. ജീവിത ചിലവുകളുടെ ധാരാളിത്തത്തിൽ നിന്നകന്ന് ചെറിയ ചിലവിൽ ജീവിക്കാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് തന്നെ ലോകത്തെവിടെ നിന്നും കുടിയേറ്റക്കാർ ലണ്ടനിലെത്തിയാൽ ആദ്യം താമസ സ്ഥലം അന്വേഷിക്കുന്നത് ഈസ്റ്റ് ഹാമിലായിരിക്കും. ആഗോള സംസ്കാരങ്ങളുടെയെല്ലാം ഒരു സംഗമസ്ഥാനമെന്ന് നമുക്ക് ഈസ്റ്റ് ഹാമിനെ നിസ്സംശയം പറയാനാകും. കേരളത്തിൽ നിന്നുള്ള ബാരിസ്റ്റർമാരും രാജകുടുംബാംഗങ്ങളുമൊക്കെ ലണ്ടനിലെ ഉപരിവർഗ സമൂഹത്തിൽ നിത്യസാന്നിധ്യമായിരുന്നെങ്കിലും സിംഗപ്പൂരിലും കൊളംബോയിലും മലേഷ്യയിലുമെല്ലാം തോട്ടങ്ങളിലും വ്യവസായശാലകളിലും ജോലി ചെയ്തിരുന്ന മലയാളികളാണ് ആദ്യമായി യുകെയിൽ കുടിയേറുന്ന സാധാരണക്കാരായ മലയാളികൾ. അന്ന് ആ രാജ്യങ്ങളിൽ നിന്ന് ബ്രിട്ടനിലേക്ക് എളുപ്പത്തിൽ വിസ ലഭിക്കുമായിരുന്നു. ആരോഗ്യ സേവന രംഗത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാരും ഡോക്ടർമാരുമെല്ലാം അവരെ പിന്തുടർന്നാണ് ബ്രിട്ടനിലെത്തിയത്. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അഭയാർത്ഥികളായി ലോകമെമ്പാടും കുടിയേറിയ തമിഴ് വംശജർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ് ഈസ്റ്റ് ഹാം. അതുകൊണ്ടൊക്കെ കൂടിയാണ് ആ ജനങ്ങൾ അവരുടെ ജീവിതാഭിവൃദ്ധിക്ക് തങ്ങളുടെ ഭരദേവതയെ കുടിയിരുത്താൻ ഈസ്റ്റ് ഹാം തന്നെ തിരഞ്ഞെടുത്തത്. ലണ്ടന്റെ ആധുനികതയുടെ പകിട്ടിനിടയിൽ അതിമനോഹരമായ ഒരു ക്ഷേത്ര സമുച്ചയം ഈസ്റ്റ് ഹാമിലെ പ്രധാന പാതക്കരികിൽ തന്നെ കാണാനാകും. ലണ്ടൻ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. 1989-ലാണ് ഈ ക്ഷേത്രം ഉദ്ഘാടനം നടത്തിയത്. അന്നൊരു കെട്ടിട സമുച്ചയത്തിന്റെ ചെറിയ ഭാഗമായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് 2016-ൽ അതിന്റെ മൂന്നിരട്ടിയോളം വലിപ്പമുള്ള ഇന്നത്തെ ക്ഷേത്ര സമുച്ചയം പണികഴിച്ചു. പത്മശ്രീ ശില്പകലാമണി ശ്രീ മുത്തയ്യ സ്ഥാപതിയാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. ചോള ശില്പകലാരീതിയിൽ പണികഴിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ മൂന്ന് നിലകളിലായി ഭക്തർക്ക് ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചോള സാമ്രാജ്യത്തിന്റെ തമിഴ് ശില്പകലാമഹിമ അങ്ങനെ ലണ്ടനിലും പെരുമയാകുന്നു. സർവ ഐശ്വര്യങ്ങളുടെയും ദേവതയായ ലക്ഷ്മി നാരായണ സ്വാമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സത്യനാരായണ പൂജയും ഗായത്രി ഹോമവും മുതൽ ഗരുഡസേവയും സുദർശന ഹോമവും വരെ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. ഭക്തർക്ക് അവരവരുടെ വഴിപാടുകൾക്കനുസരിച്ച് ചെറിയ ചിലവിൽ തന്നെ പൂജകൾ നടത്താനാവും. 18 അടിയോളം വലുപ്പമുള്ള ആഞ്ജനേയ വിഗ്രഹം ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. ആഞ്ജനേയർക്ക് അഭിഷേകം നടത്താനും ക്ഷേത്രത്തിൽ സൗകര്യമുണ്ട്.
1985-ൽ സ്ഥാപിതമായ ലക്ഷ്മി നാരായണ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ ഭരണാധികാരികൾ. ക്ഷേത്രത്തിൽ മാത്രമല്ല, ഇവിടുത്തെ പുരോഹിതർ ഭക്തരുടെ വീടുകളിലും പോയി പൂജകൾ നടത്താറുണ്ട്. ഗൃഹപ്രവേശത്തിനും നാമകരണത്തിനുമെല്ലാം ഇവിടെ നിന്ന് വീടുകളിലെത്തി പൂജകൾ നടത്തിക്കൊടുക്കുന്നു. ലക്ഷ്മി നാരായണ സ്വാമിയോടൊപ്പം വിനായകസ്വാമിയും ശ്രീ വെങ്കടാചലപതിയും ശ്രീ മഹാദേവനും ഇവിടെ ഭക്തർക്ക് അനുഗ്രഹമരുളുന്നു. ഗായത്രീദേവി, ആഞ്ജനേയ സ്വാമികൾ, മുരുകനാർ, ശനീശ്വരൻ, ശ്രീ സുദർശനം എന്നീ ഉപദേവതകളും ഇവിടെ ഭക്തർക്ക് അഭയവരദായകമായി കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഉച്ചപൂജ കഴിഞ്ഞും അത്താഴപൂജ കഴിഞ്ഞുമുള്ള അന്നദാനമാണ്. ഏതാണ്ട് 30 കൊല്ലമായി മുടങ്ങാതെ തുടരുന്ന ഈ അന്നദാനം അനേകം വിശക്കുന്ന വയറുകൾക്ക് അഭയമായിട്ടുണ്ട്. സമൃദ്ധിയുടെ നടുവിൽ കഴിയുന്ന ലണ്ടൻ നഗരം എന്നൊക്കെ വീമ്പു പറഞ്ഞാലും ഒരു നേരത്തെ ഭക്ഷണത്തിന് കഷ്ടപ്പെടുന്നവർ ഇവിടെ അനേകമുണ്ട്. അവരെല്ലാം ലക്ഷ്മി ഭഗവതിയുടെ അന്നദാനമുണ്ട് തൃപ്തരാവുന്നു. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് ജീവിതം ബുദ്ധിമുട്ടാവുമ്പോൾ ഈ ക്ഷേത്രത്തിനടുത്ത് കഴിയുന്ന പല കുടുംബങ്ങളും ജീവിക്കുന്നത് തന്നെ മഹാലക്ഷ്മിയുടെ അന്നമുണ്ടാണ്. ക്ഷേത്രത്തിനടുത്തുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയ തൊഴിലാളികളും അന്നദാനമുണ്ണാൻ എത്താറുണ്ട്. ഒരിക്കൽ ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിൽ പരീക്ഷ എഴുതാനെത്തിയ മെഡിക്കൽ ബിരുദധാരികൾ അമ്മയുടെ അന്നദാനമുണ്ണാൻ വരി നിൽക്കുന്നത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ മഹാലക്ഷ്മി അമ്മൻ ആരെയും വേർതിരിക്കുന്നില്ല. ഇന്ത്യയിൽ നിന്നെത്തിയ ഡോക്ടറായാലും ആഫ്രിക്കയിൽ നിന്ന് വന്ന തൊഴിലാളിയായാലും അമ്മയുടെ മുന്നിൽ മക്കൾ തന്നെ. മൂന്നോ നാലോ അതിൽ കൂടുതലോ തലമുറകളായി ഭാരതമെന്ന ഊർജ്ജ നിലയത്തിൽ നിന്ന് വേരുകൾ വേർപെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ഈസ്റ്റ് ഹാമിലെ ശ്രീ മഹാലക്ഷ്മി അഭയമരുളുന്നു. ഭാരതമെന്ന മഹാസാഗരത്തിന്റെ സരസ്വതീ പ്രവാഹം ഈ പടിഞ്ഞാറൻ ലണ്ടനിലും ഉറവയായി ഒഴുകുന്നു. അവരുടെ വേരുകളിലേക്ക്, അവരുടെ അസ്മിതയിലേക്ക് അമ്മയായി പൊക്കിൾക്കൊടിയിലൂടെ സംയോജിപ്പിക്കുന്നു.